Sir. Hi sir.
നമസ്കാരം സാർ.
ഇവരാണോ?
അതെ,
നിങ്ങളുടെ പേരെന്താ?
രാമയ്യനാണ് സാർ.
രാമയ്യ, പുറത്ത് വെയിറ്റ് ചെയ്യുന്ന സൂര്യയോട് അകത്തേക്ക് വരാൻ പറ.
സർ. Okay sir. സൂര്യ, നിങ്ങളെ സാറ് വിളിക്കുന്നു. വാ പോവാം.
നമസ്കാരം സാർ.
നമസ്കാരം സാർ.
നമസ്കാരം. Hi Surya, how are you?
Good sir.
Good.
Sir, ഇവരാണ് ദുർഗ.
പറയൂ ദുർഗ മാഡം.
എന്റെ ഫാമിലി മിസ്സായിട്ട് ഒരാഴ്ചയായി സാർ. ആരും കേസ് പോലും എടുത്തിട്ടില്ല. അവർക്കെന്താ പറ്റിയെന്ന് ഇതുവരെ ഒരു അറിവില്ല. സാർ, നിങ്ങളൊന്ന് പെട്ടെന്ന് ആക്ഷൻ എടുക്കാമോ?
മാഡത്തിന് ആരെയെങ്കിലും സംശയമുണ്ടോ?
അങ്ങനെ ആരെയുള്ളൂ സാർ? സാർ, ഞങ്ങൾ നല്ല സന്തോഷത്തിൽ കഴിഞ്ഞുകൂടുമ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
നിങ്ങളങ്ങനെ ടെൻഷൻ ആവാതെ. ഇപ്പം ഞാൻ വന്നില്ലേ, ഈ കേസ് നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാം. തൽക്കാലം ഈ സമരം നിർത്ത്. ഓക്കെ, സമാധാനമായിട്ട് ചെല്ല്. ചെല്ല്. സൂര്യ, 1 സെക്കൻഡ്.
സർ.
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിൽസ് എനിക്ക് ആവശ്യമുണ്ട്.
ഷുവർ സാർ, ഞാൻ പറയാം.
ശരി, തമ്പിക്കോ.
Okay sir, thank you.
Ramaiah.
Sir.
ഈ ചിത്രക്കോട്ട മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട ഫയൽസ് എടുത്തിട്ട് വാ.
സാർ, അത്
എന്താ പറയ്.
ആ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫയലും ഇല്ല സാർ.
What?
അതെ സാർ, അന്ന് എൻ്റെ കുടുംബത്തെ കാണാനില്ലെന്ന് പറഞ്ഞ ദുർഗ പരാതി നൽകാൻ സ്റ്റേഷനിൽ വന്നിരുന്നു സാർ. കേസാണെങ്കിൽ ഫയൽ ചെയ്തൂല്ല. ആ കുട്ടിയോട് CI വളരെ മോശമായിട്ട് പെരുമാറുകയും ചെയ്തു. ദുർഗയ്ക്കെതിരെ കള്ളക്കേസുണ്ടാക്കി കോടതി പ്രതിക്കൂട്ടിൽ വെച്ച് അപമാനിക്കുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത് സാർ.
Ramaiah.
Sir.
ജഗദീഷിനെ പറ്റി തൻ്റെ അഭിപ്രായം എന്താ?
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജഗദീഷ് നല്ല മനുഷ്യനാണ് സാർ. നാട്ടിലേക്ക് അവനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് സാർ. പക്ഷെ ആർക്കൊക്കെ എപ്പോഴൊക്കെ മാറ്റം വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ദുർഗയുടെ കുടുംബം നല്ല കുടുംബമാണ് സാർ.
ദുർഗയുടെ ഫാമിലി വളരെ നല്ല ഫാമിലി സാർ.
ജഗദീഷിന്റെ കൂട്ടുകാരനാ സാർ, അവൻ നല്ല പയ്യനാ. ദുർഗയുടെ കുടുംബത്തിന് ആരുമായിട്ടൊരു പ്രശ്നമില്ല സാർ.
സീതാമ്മയും അവരുടെ മോളും ഭയങ്കര പാവങ്ങളാ. ഞങ്ങൾ ചെറുപ്പം തുടങ്ങി കാണുന്നത്.
ചെറുപ്പം മുതലേ ഞാൻ കാണുന്നത് സ്വപ്നയും വിജയം നല്ല പെൺകുട്ടികളാ സാർ.
വിജയ സ്വപ്നയും ഭയങ്കര പാവങ്ങളാ സാറേ.
ചിത്രപ്പെട്ട മിസ്സിംഗ് കേസിന്റെ അന്വേഷണം ബലപ്പെടുത്തിയിരിക്കുകയാണ് ബോസ്. എത്രയും പെട്ടെന്ന് യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരുമെന്നാണ് വാക്ക് നൽകിയിരിക്കുന്നത് ബോസ്. ബോസിന്റെ വാക്കിൽ ദുർഗ പോരാട്ടം നിർത്തിവച്ചിരിക്കുന്നു.
ഇരിക്കെ. അവരെ മൂന്ന് പേരെ എന്താ ചെയ്ത്? നിന്നോട് തന്നെയാ മറുപടി പറടാ. നീ മിണ്ടാതിരുന്ന വെറുതെ വിടുമെന്ന് വിചാരിച്ചു നീ? ഛെ!
ഒരുമാതിരി കേസ്. ഒരേ ഒരു വിറ്റ്നസ്, അവനാണെങ്കിൽ വാ തുറക്കുന്നുമില്ല, ഒരക്ഷരം മിണ്ടുന്നുമില്ല. ഉറപ്പായിട്ട് ആ മൂന്ന് പേരെ എന്തോ ചെയ്തിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ളവരെ പോലെയല്ല. No court no case. എൻകൗണ്ടറിന്റെ പേരിൽ കൊന്നുകളഞ്ഞ് ഞാൻ എൻ്റെ വഴിക്കങ്ങ് പോവും.
കൊന്നേക്ക് സാർ, കൊന്നേക്ക്. ഇഞ്ചിഞ്ചായി മരിക്കുന്നതിനേക്കാളും നല്ലത് ഒറ്റയടിക്ക് മരിക്കുന്നതാ. സ്നേഹിച്ച കുറ്റത്തിന് ഞാൻ ചാവേണ്ടവനാ. കൊന്നേക്ക് സാറേ, കൊന്നേക്ക്.
ഏയ്, ഒരാളല്ല രണ്ടാളല്ല, മൂന്ന് പേര് മിസ്സിങ്ങാ. നീയാണ് കുറ്റവാളി എന്ന് പറഞ്ഞ എല്ലാവരും നിനക്ക് നേരെ കൈ ചൂണ്ട. സത്യത്തിൽ നീയും ഈ കേസും തമ്മിൽ ഒരു ബന്ധമില്ലെങ്കിൽ കോടതിയിൽ ഒരു അക്ഷരം പറയാതെ നിന്നെന്താ?
ഇത് നിങ്ങളുടെ കയ്യിൽ എങ്ങനെ കിട്ടി സാർ?
ഈ രൂപം നീ ഇത്രയധികം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ വിജയ എന്ന കുട്ടിയെ നീ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവും. ഇനിയെങ്കിലും സത്യം എന്താന്ന് തുറന്നു പറ. അന്ന് മുതൽ വിജയെ മാത്രമല്ല അവളുടെ അമ്മയും അനിയത്തിയെല്ലാം മിസ്സിംഗ് ആണ്. നീ തുറന്ന് സംസാരിക്കാതെ സത്യം എന്താന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. ദുർഗയ്ക്ക് നീതി ലഭിക്കാനും പോകുന്നില്ല. എന്താ ഉണ്ടായെന്ന് തുറന്നു പറ ജഗദീഷ്.
പറയാം സാർ, സത്യം പറയാം.
അകത്ത് ഡാൻസ് പ്രോഗ്രാം നടക്കുന്നുണ്ട്, വാ കണ്ടിട്ട് പോവാം.
അമ്പലത്തിലോ?
ആ, ഒരു കൊച്ചു പെണ്ണാ കളിക്കണേ, ബാക്കി നിന്റെ ഇഷ്ടം.
ഞാൻ അമ്പലത്തിൽ കയറാറില്ലല്ലോ.
ആ, ആ.
പോവാം.